എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മീഡിയം ബഡ്ജറ്റുള്ള ഒരു മനോഹരമായ വീടാണ്. പാലാ രാമപുരം റൂട്ടിൽ ഏഴാച്ചേരി ടൗണിനടുത്താണ് ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. 10 സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 1500 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. 3 ബെഡ്റൂമുകളുണ്ട്, 2 അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ബാത്റൂമുമാണ് ഉള്ളത്. 2 ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണിത്. ചോദിക്കുന്ന വില 64 ലക്ഷം രൂപ മാത്രമാണ്. പാലാ ടൗണിലേക്ക് 9 കിലോമീറ്ററും രാമപുരം ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. രാമപുരം നാലമ്പലങ്ങൾ, അതുപോലെ തന്നെ വാഴ്ത്തപ്പെട്ട ദേവദാസൻ കുഞ്ഞച്ചൻ്റെ കബറിടം, രാമപുരം ഫൊറോന പള്ളി, മാർ അഗസ്തീനോസ് കോളേജ്, സ്കൂളുകൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുള്ള നല്ലൊരു ടൗണാണ്. അപ്പോൾ ടൗണിൽ നിന്ന് അല്പം മാത്രം ഒതുങ്ങി ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീട്ടിലേക്ക് ഒന്ന് പോകാം. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ 3 ബെഡ്റൂം വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പാലാ ഏഴാച്ചേരി വഴി രാമപുരം പോകുന്ന ബസ് റൂട്ടിൽ നിന്നും കഷ്ടിച്ചൊരു 100 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിരിക്കുന്ന നല്ലൊരു ഏരിയ. കോമ്പൗണ്ട് വാളും ഗേറ്റും എല്ലാം കൊടുത്തിരിക്കുന്നു. പണികൾ മുഴുവൻ പൂർത്തിയായി. വീടിൻ്റെ മുന്നിൽ കൂടി റോഡ് കടന്നു പോകുന്നു. സൈഡിൽ കൂടി പഞ്ചായത്ത് റോഡും കടന്നു പോകുന്നു. തൊട്ടടുത്തൊക്കെ ധാരാളം വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചാൽ ഈ ഒരു ഭാഗത്ത് രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലും നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഷെയ്ഡുകളൊക്കെ നല്ല കളർ കൊടുത്ത് നല്ല LED ലൈറ്റുകൾ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ ജനലുകളും കതകുകളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു സ്ക്വയർ വിൻഡോയൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് കോമ്പൗണ്ട് ഒന്ന് കാണാം. സ്ഥലം കൂടുതൽ ആവശ്യമെങ്കിൽ നമുക്ക് വാങ്ങാനുള്ള സൗകര്യം തൊട്ട് ചേർന്നുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ട് ആദ്യം ഒന്ന് കാണാം. അതിനുശേഷം അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീടിൻ്റെ പുറകുവശത്തായി ഒരു ചെറിയ നദിയുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന പ്രദേശമല്ല. ചെറിയൊരു പുഴയാണ് വീടിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം. നല്ലൊരു ഏരിയ വീടിൻ്റെ പുറകുവശത്തുണ്ട്. അത്യാവശ്യം പച്ചക്കറിത്തോട്ടമൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. ഈ കാണുന്നതാണ് ചെറിയൊരു നദി വീടിൻ്റെ പുറകിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആറോ ഒന്നുമല്ല. വെള്ളപ്പൊക്കം ഇങ്ങോട്ട് ബാധിക്കുകയില്ല. കോമ്പൗണ്ടിൽ പോലും വെള്ളം കയറുകയില്ല. ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് നമുക്കൊരു കോട്ടയടക്കം വേണമെങ്കിൽ ചെയ്യാവുന്ന സ്പേസ് കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ ഈ ഒരു ഭാഗത്താണ്. കിണർ ഈ ഭാഗത്തായിട്ട് വന്നിരിക്കുന്നു. ഫുള്ള് റിങ് കൊടുത്തിട്ടുണ്ട്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന മേഖലയാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്കൊന്ന് പോകാം. തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ജിപ്സം സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഫാനുകളും ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയേറിയ 4x2 സൈസിലുള്ള ടൈൽസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായി TV unit കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിവശത്ത് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് വിശാലമായൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒക്കെ വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു സൈഡിൽ ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വന്നിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ നൽകിയിരിക്കുന്നു. മനോഹരമായ ഫാൻസി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ജിപ്സം സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒരു ക്രോക്കറി ഷെൽഫാണ്. കിച്ചണിലെ കബോർഡുകളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിക്കറെല്ലാം ഒന്ന് പൊളിച്ച് കളയാനുണ്ട്. ബ്രാൻഡഡ് മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. വലിപ്പമുള്ളൊരു കിച്ചണാണ്. കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടി നമുക്ക് ഇവിടെയുണ്ട്. കിച്ചണിലും സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. ഫാനുകൾ ഉൾപ്പെടെ എല്ലാം നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇത് നല്ല വലിപ്പമുള്ളൊരു വർക്ക് ഏരിയയാണ്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള വാതിൽ വർക്ക് ഏരിയയിൽ നിന്ന് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഹാളിൻ്റെ വലിപ്പം. നല്ല വിശാലമായൊരു ഹാള് തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഒരു കോർണറിലായിട്ട് ഒരു വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കോമൺ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂമുകൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാതെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്കൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ ഒരു കോർട്ട്യാർഡൊക്കെ ആക്കാനുള്ള സ്പേസ് വന്നിട്ടുണ്ട്. ബെഡ്റൂമുകൾ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. ഈ ഒരു ബെഡ്റൂമിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂമില്ല. ബാക്കി 2 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. AC-യുടെ പോയിന്റുകളൊക്കെ ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കബോർഡ് വന്നിരിക്കുന്നു. ഇവിടെ നല്ല ഫാൻസി LED profile light കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വരുന്ന ബെഡ്റൂമാണ്. ഇതിൽ വാർഡ്രോബ് കൂടി നൽകിയിട്ടുണ്ട്. വലിപ്പമേറിയ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വലിയ ജനലുകളും നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂമുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂമുകളും കബോർഡുകളും നൽകിയിട്ടുണ്ട്. ആരാധനാലയങ്ങളെല്ലാം വളരെ അടുത്താണ് ഇവിടെയുള്ളത്. ക്ഷേത്രവും പള്ളിയുമൊക്കെ നമുക്ക് നടന്നു പോകുന്ന ദൂരത്തിലുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ രാമപുരത്തെയും പാലായിലുമൊക്കെ സ്കൂൾ ബസ്സുകൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുകൂടി കടന്നു വരുന്നുണ്ട്. ഒരു കഷ്ടിച്ചൊരു 100 മീറ്റർ മാത്രം മാറിയ മെയിൻ റോഡിലേക്ക് നമുക്ക് നടന്നെത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. പാലാ രാമപുരം റൂട്ടിലെ ഏഴാച്ചേരിക്ക് അടുത്താണ് ഈ ഒരു വീട്. ഏഴാച്ചേരി ടൗണിൽ നിന്ന് ഏകദേശം വളരെ അടുത്ത് തന്നെയായിട്ട് മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന ലൊക്കേഷനിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയേറിയ ഒരു സ്ഥലത്ത് ഒരു പുഴയോരത്താണ് ഈ വീടിരിക്കുന്നത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കൊന്നുമില്ല. അപ്പോൾ 10 സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് 1500 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. നമ്മൾ വീടിനകമെല്ലാം കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ചോദിക്കുന്ന വില 64 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള എന്നാൽ ഗ്രാമാന്തരീക്ഷത്തിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. വെള്ളമൊന്നും പറ്റുകയില്ല, അതുപോലെ വെള്ളം കയറത്തുമില്ല. വീടിന് പുറകിൽ തന്നെ ഒരു ചെറിയ തോടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായ വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യത്തിലൂടെ വാങ്ങാനുള്ള സപ്പോർട്ടൊക്കെ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.